ഇതാണ് നജിമോ ഞാൻ പറഞ്ഞ ആ viral naziyasilks എന്ന് പറഞ്ഞ textiles. ഇവിടെയാണ് ഓഫറിന്റെ ഒരു കൂമ്പാരാണ് ഇവിടെ.
അതിപ്പോൾ എല്ലായിടത്തും ഓഫർ. ഇത് വെറും തള്ളാണ് ചിലപ്പോൾ.
ഇത് തള്ളൊന്നല്ല, ഇത് ഞാൻ നിങ്ങൾക്ക് തെളിയിച്ച് കാണിച്ചു തരാം. എനിക്ക് ഈ പെരുന്നാൾക്ക് എന്തായാലും ഞാൻ ഇവിടുന്ന് എടുക്കണത്.
ഒരു കാര്യം ചെയ്യ്, അനക്കുള്ള dress ഇപ്പം ഇവിടെ നിർത്തോ, എനിക്കും കുട്ടികൾക്കുള്ള ഞാൻ എന്താ നോക്കിയിട്ട് പിന്നെ എടുക്കാം.
ആ ആ
നമ്മൾ ഏതായാലും ആ ഏതായാലും textiles കയറി വെക്കുക.
ആയിക്കോട്ടെ, എന്തായാലും നിങ്ങൾ എൻ്റെ ഒപ്പം ഒന്ന് കേറും നിങ്ങള്.
ആ കയറാനൊക്കെ ഞാൻ റെഡിയാണ്.
ആ കാരണം നിങ്ങൾ രണ്ടും മൂന്നും എനിക്ക് ഇതുവരെ എടുത്തു തന്നിട്ടില്ലല്ലോ.
നമ്മൾ നോക്കുക ഓഫർ.
പക്ഷെ ആ പൈസക്ക് ഞാൻ ഇവിടുന്ന് രണ്ടെണ്ണം മൂന്നെണ്ണം എടുത്ത് പോണത് കാണിച്ചു തരാം.
ആയിക്കോട്ടെ, നമുക്ക് നോക്കുക.
എന്നായിക്കോട്ടെ പേര്. ഹായ്, ഇവിടെ കുറച്ച് ട്രെൻഡി ആയിട്ടുള്ള പെരുന്നാളിനുള്ള കളക്ഷൻസ് ഒക്കെ എത്തിയിട്ടുണ്ടോ?
ആ ഉണ്ടല്ലോ,
അതിൽ വില കുറവിൽ കിട്ടുന്ന സെഷൻ എവിടെയാണ്?
നോക്ക്, നമ്മൾ ഇങ്ങോട്ട് വരും. ഇപ്പോഴത്തെ trending ആയിട്ടുള്ള കോഡ് സെറ്റ് നോക്കല്ലേ നമ്മള്.
ആ ആയിക്കോട്ടെ.
എന്നാ അങ്ങോട്ട് വരും.
ആ അതിനൊക്കെ അത് ഭയങ്കര റേറ്റ് ആവൂലേ?
ഇത് നമ്മളടുത്ത് തരുന്നത് 290 രൂപയാണ്. 290, 200, ഓൺലി 290.
290.
ഇത് പുറത്തൊക്കെ ഇതിലാ റേറ്റ് ഉണ്ട്.
ആ ആ
ഇത് നമ്മളടുത്ത് വരുന്നത് ഇതാ, ഇത് 490 രൂപ ഉണ്ട് സെറ്റ് വരുന്നത്.
490 രൂപക്ക്
490.
നല്ല
കോഡ്സിന്റെ സെറ്റ് കിട്ടുന്നുണ്ടോ?
അതെ അതെ, 490 രൂപ.
ഇപ്പൊ എങ്ങനെയുണ്ട് ഞാൻ പറഞ്ഞത്?
ഇനി ഇതണ്ട 390 അല്ലേ?
ശരിയാണ്.
390 രൂപയുടെ അത്.
അല്ല, ജെൻസിനുള്ള കിഡ്സിനുള്ള അതേമാതിരി ഓഫറിലുണ്ട്, എല്ലാം ഉണ്ട്, ജെൻസിനുള്ളതൊക്കെ ഉണ്ട്.
പറഞ്ഞോളി. എല്ലാം ഉണ്ട്, എല്ലാം ചെറിയ റേഞ്ചിൽ നമ്മളടുത്ത് അവിടെ സ്റ്റോക്ക് ഉണ്ട്. ആ ജെൻസിനുള്ളതുണ്ട്.
ആ ആ
എന്നാ എനിക്കും ഇനി ഇവിടെ തന്നെ ആക്കുക നല്ലത്.
നിങ്ങൾക്ക് ഇവിടെ നിർത്തോളി,
ഏ
ഞങ്ങൾ ഇവിടെ തന്നെ ആക്കുക.
നല്ല വില പാത്തിലല്ലേ തരുന്നേ.
ആ ഇതൊക്കെ എങ്ങനെയാ വരുന്നത്?
ഇതാണ് ഇത് 490.
490 രൂപ, 490-ക്കാണ് നമ്മളിത് കൊടുക്കുന്നത് സെറ്റ്.
490-ന്. അപ്പൊ ഫ്രണ്ട്സ്, കോഡ് സെറ്റ് 490 രൂപ മുതൽ നല്ല അടിപൊളി വെറൈറ്റി കളറിലുള്ള സെറ്റുകൾ ഇവിടെ അവൈലബിൾ ആണ്.
ഇത് പുറത്തൊക്കെ ഇതിലെ നല്ല വില ഉണ്ട്. ഇപ്പോൾ trending ആയിട്ടുള്ള ഇതാണ്. ഇപ്പോൾ പെരുന്നാൾക്ക് മോഡൽ കളിക്കാൻ പോണം കേട്ടോ.
ഇതല്ലേ?
ആ
അപ്പൊ ഈ പെരുന്നാൾ നമ്മളൊന്ന് ചീറൂല്ലേ?
കോഡ് സെറ്റാണ് കൂടുതൽ പോവുക.
അപ്പൊ ഈ കോഡ് സെറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പുറത്തൊക്കെ ഏറ്റവും കുറഞ്ഞത് 700 മുതലാണ് സ്റ്റാർട്ട് ചെയ്യണത്. അത് ഇവിടെ 290 മുതലാണ് സ്റ്റാർട്ട് ചെയ്യണത്. പിന്നെ ഇത് നമുക്ക് അപ്പോൾ സംശയം ഉണ്ടായിരിക്കും, ക്വാളിറ്റി നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ട് തന്നെയാണ് ഇവരെല്ലാ കളക്ഷൻസും ഇറക്കിയിട്ടുള്ളത്. നോക്കി അവിടെ 3 പീസുകൾ ഉണ്ട്, അതൊന്ന് നോക്കുക.
അത് വില കുറവുണ്ടെന്നുള്ള എന്താ ഉറപ്പുള്ളത്? പോയി നോക്കി, നമ്മൾ നോക്കാം നോക്കാം നോക്കാം.
അപ്പൊ പോയി ചോദിച്ചു നോക്കാം നമുക്ക്. 3 പീസ് നമുക്ക് അതിലെന്തെങ്കിലും ഓഫറുകൾ കാര്യങ്ങളുണ്ടോ?
നോക്കിക്കോളൂ, ഓഫറേ ഉള്ളൂ. നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത റേറ്റുള്ള സാധനങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നു.
ആണോ? ആ
നോക്ക് മോഡലുകൾ 2 പീസ് 3 പീസ് വെറും 390 രൂപയ്ക്കാണ് തരാൻ പോകുന്നത് ഞങ്ങൾ.
390.
390 രൂപ. ക്വാളിറ്റി നോക്കിക്കോളൂ, കളേഴ്സ് നോക്കിക്കോളൂ, മോഡൽ നോക്കിക്കോളൂ.
ആഹാ,
നിങ്ങൾക്ക് മറ്റെവിടെയും അവൈലബിൾ അല്ലാത്ത പ്രൈസിനാണ് ഞങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നത് ഈ സാധനങ്ങൾ.
390 390.
390, 390, only 390,
ഇത് 590.
ഇത്
ഇതൊരു വേറെ മോഡലല്ലേ സീര?
ഇത് 400. ഇതാ 490. Pant shawl set.
490.
My God, എല്ലാം ഉണ്ടല്ലോ ഇവിടെ.
Trendy model നോക്കിക്കോളൂ. ഇതിന്റെ
ഇതേ വെറൈറ്റികൾ.
ഇതെങ്ങനെ ഓഫർ സമയം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല,
ഇല്ല.
പാൻറ് ഷാള് സെറ്റ് എല്ലാം ഉണ്ടാവും.
അപ്പൊ നിങ്ങള് 3 പീസാണ് സെലക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ എത്ര മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇഷ്ടമുള്ള സ്റ്റോക്ക് ഉണ്ട് ഞങ്ങളടുത്ത്. ഞങ്ങൾ 390 മുതൽ
390, 390 മുതൽ ഡിഫറെന്റ് കളേഴ്സിൽ അടിപൊളി സെലക്ഷൻ കേട്ടോ.
സ്റ്റാർട്ടിംഗ് ആണ്.
അപ്പൊ നമ്മൾ ഡെയിലി ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് ഇത് ഏറ്റവും നല്ലൊരു ഓഫറാണ്
ഇഷ്ടം പോലെ
ഇതാണ് ഇത് പാർട്ടി വെയർ ആണെങ്കിൽ
ഇവർ കൊടുക്കുന്നത്. അപ്പൊ പാർട്ടി വെയർ ഒക്കെ ഇവിടെ വരുന്നുണ്ട് അല്ലേ?
ആ പാർട്ടി വേഴ്സ് ഉണ്ട്. അതും വളരെ തുച്ഛമായ വിലക്കാണ് ഞങ്ങൾ പാർട്ടി വേഴ്സ് തരുന്നത്. ഇഷ്ടം പോലെ മോഡൽസ്.
എത്രയാണ് വരുന്നതിന്?
ഇത് 790, 790 സ്റ്റാർട്ടിംഗ് ആണ് പാർട്ടി വേഴ്സ്.
790. പാൻറ് ഷാള് സെറ്റ് എല്ലാം ഉണ്ടാവും.
പാർട്ടി വെയർ ഒക്കെ 790-ലാണ് തുടങ്ങുന്നത്. അപ്പൊ ദാ ഇനി സമയം കളയണ്ട.
അതെ നോക്കിക്കോളൂ, ഇഷ്ടം പോലെ ഇതാ ഓഫ് വൈറ്റിൽ ഇതാ.
അടിപൊളി.
3 പീസ്.
അതിന്റെ ഷാള് പാൻ്റ് എല്ലാം.
ഇനി വൈറ്റ് വേണ്ടവർക്ക് വൈറ്റും ഉണ്ട് കേട്ടോ.
ഇത് മാത്രമല്ല കേട്ടോ, ഇത് ഞങ്ങൾ സാമ്പിൾ കാണിക്കുന്നുള്ളൂ. ഇഷ്ടംപോലെ വെറൈറ്റീസ് വേറെ ഇറങ്ങാൻ കേട്ടോ.
ഇത് സാമ്പിൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ടാവും അല്ലേ?
ഇഷ്ടം പോലെ സ്റ്റോക്ക് ഇഷ്ടം പോലെ.
പിന്നെ നമ്മളിപ്പോ 3 പീസ് ഒക്കെ കണ്ടു. അപ്പൊ ഞാൻ ഗൗൺ യൂസ് ചെയ്യാറുണ്ട്.
അതെ,
അപ്പൊ അതില് നമുക്ക് 2 പീസ് ഇത് ഷോൾ അടുക്കി വരുന്ന ഗൗണുകൾ ഉണ്ടോ?
വിത്ത് ഷോൾ വരുന്നത് അടിപൊളി മോഡൽസുകൾ, പുതിയ വെറൈറ്റി ഐറ്റംസ് നോക്കിക്കോളൂ.
ആ, അപ്പൊ ഗൗൺ ഇവിടെ റെഡിയാണല്ലേ?
ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്. അതെ,
ആ
മെനി മെനി കളേഴ്സ്. സിംഗിൾ കളറിൽ വരുന്നുണ്ട്, പ്രിന്റിൽ വരുന്നുണ്ട്, ഡിജിറ്റൽ പ്രിന്റിൽ വരുന്നുണ്ട്, എല്ലാ ഇത് അവൈലബിൾ.
ആ അടിപൊളി. അപ്പൊ ഇനിയിപ്പോ ഗൗണാണ് നിങ്ങൾ സെലക്ട് ചെയ്യണമെങ്കിൽ ഇതിന്റെയൊക്കെ പ്രൈസ് എങ്ങനെയുണ്ട്? നമുക്ക് താങ്ങാൻ പറ്റുന്ന വിലയാണ്
ഇത് 290,
ഇത്
സാധാരണക്കാർക്കൊക്കെ?
790
890 മുതൽ സ്റ്റാർട്ടിങ് ആണ്.
800 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. okay, with ഷാളാണ് കേട്ടോ.
with shawl, with shawl
അപ്പൊ ഗൗണുകളൊക്കെ നമ്മൾ വിചാരിക്കും ഓൺലൈനിലാണ് നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് വില കുറവിൽ കിട്ടുക. പക്ഷെ അതിനേക്കാളും ഒരു പിടി താഴെയാണ് ഇവിടുത്തെ റേറ്റ് വരുന്നത്. അത് നമ്മൾ നേരിട്ട് കണ്ട് ഉറപ്പ് വരുത്തിയിട്ടാട്ടോ ഞാൻ പറയുന്നത്, അല്ലാതെ വെറുതെ തള്ളുകയല്ല.
അതെ അതെ,
പിന്നെ നമ്മളിപ്പോ കടയിൽ പോയിട്ട് 2000 2500 ഒക്കെ കൊടുത്ത് നല്ല ഗൗണുകളൊക്കെ വാങ്ങും. പക്ഷെ അതേ പീസ് ആണ് വരുന്നത്, അതും 800 രൂപക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊക്കെ ഏതാ വെറൈറ്റി വരുന്നത്?
ഇതാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന പാകിസ്ഥാനി മോഡൽ.
ഇതിന്റെ റേറ്റ് കൂടും അല്ലേ?
അത് 1500-ന്റെ മുകളിൽ വരെയുള്ള സാധനമാണ്.
ആ,
ഇപ്പൊ വെറും 490 റുപ്യ ഞാൻ കൊടുക്കുന്നത്. ഇഷ്ടം പോലെ കളേഴ്സ്, ഇഷ്ടം പോലെ മോഡൽസ്, വെറും 490 റുപ്യ.
490-ന് പാകിസ്ഥാനി മോഡൽസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതോ?
അതെ അതെ, നോക്കിക്കോളൂ, 490.
ഇതിനിപ്പോ എത്ര വരുന്നത്? 490.
പാൻറ് ഒരുപാട് കളർ
യെസ്,
ഇതോ?
എല്ലാം ഉണ്ട്.
ഇതെല്ലാം തന്നെ ഇതിന്റെ വെറൈറ്റി കളേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട്.
എനിക്കിന്ന് 2-3 എന്തായാലും വേണ്ടി വരും കേട്ടോ.
പാൻറ് ഷാള് സെറ്റ് എല്ലാം ഉണ്ട്.
ആഹാ, ഫുൾ സെറ്റ് അടക്കിയിട്ടാണ് ഈ 490-ന് വരുന്നത് അല്ലേ?
ഫുൾ സെറ്റാണ്. പാൻറ് ടോപ്പ് ഷോൾ. അതെ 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 അതെ, മറ്റെങ്ങും കിട്ടാത്ത വിലക്കാണ് ഞങ്ങൾ തരാൻ പോകുന്നത്.
അടിപൊളി. അപ്പൊ ഈ പെരുന്നാൾ എന്തായാലും നാസിയിൽ വന്നാല് പൊളിച്ചെടുക്കാം അല്ലേ?
എത്ര വേണമെങ്കിലും സ്റ്റോക്ക് ഉണ്ട്, എത്ര സ്റ്റോക്ക് ഉണ്ട് ഞങ്ങൾക്ക്, എത്ര ആൾ വന്നാലും.
ആ, ഡ്യൂ ഡ്രോപ്സ്, വൈറ്റ് കോമ്പിനേഷനില്
ടൈപ്പാണല്ലേ?
വൈറ്റ് കോമ്പിനേഷൻ ഇഷ്ടം പോലെ മോഡൽസ്.
ഡ്യൂ ഡ്രോപ്സ്. ഇതിനൊക്കെ റേറ്റ് എങ്ങനെ?
വളരെ തുച്ഛം, വെറും 250 രൂപയ്ക്ക്.
250 രൂപക്ക് ഈ ഒരു ഇതോ?
അടിക്കാൻ എത്ര
മെറ്റീരിയലിന്റെ വില പോലും വരുന്നില്ല. അതാണ്.
അല്ല, ഒരു dress തയ്ക്കാൻ അപ്പൊ 300 രൂപയാണ് മിനിമം.
അതെ, അറിയാലോ, അതുകൊണ്ടാണ് ഇതിപ്പോ കാണുന്നവർക്ക് അറിയാലോ.
അപ്പൊ പക്ഷെ ഇത് ഇത്രയും നല്ല ക്ലോത്തിൽ എങ്ങനെ കൊടുക്കാൻ പറ്റുന്നത്?
അതാണ് നാസിയുടെ പ്രത്യേകത, മറ്റെങ്ങും കിട്ടാത്ത ഒരു പ്രത്യേകത തന്നെയാണ്.
വെരി ഗുഡ്. അതല്ല, കാരണം 250 രൂപക്ക് തന്നെയാണോ അത്? നോക്കി, നമ്മൾ പുറത്തുനിന്ന് ഒരു dress അടിക്കാൻ കൊടുക്കണേ 300 രൂപ ചുരുങ്ങിയത് വേണം.
250 കാണിക്കുന്നത് ഞങ്ങൾ എത്ര
ഇത് നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സാണ്,
അല്ല
നല്ല ശീലയാണല്ലേ?
നല്ല ശീലയിലാണ് കൊടുക്കുന്നത്.
നോക്കിയതിപ്പോ എങ്ങനെ ഇത് കിട്ടുന്നോ?
എങ്ങനെ നമ്മൾ ചോദിച്ചു നോക്കാം. നോക്കൂ, നിങ്ങൾ പറഞ്ഞല്ലോ ഇത് 250 രൂപക്കാ കൊടുക്കുന്നതെന്ന്.
അതെ,
അപ്പൊ ഇത് എങ്ങനെ 250 രൂപക്ക് എങ്ങനെ ഇത് കൊടുക്കുക?
ഇത്
കാരണം നമുക്കൊരു തയ്യൽ കൂലി തന്നെ 300 രൂപ മിനിമം വരുന്നുണ്ട്.
ഞങ്ങളുടെ പർച്ചേസിംഗ് എന്ന് പറഞ്ഞാൽ കമ്പനി ഡയറക്റ്റ് ബൾക്ക് പർച്ചേസിംഗ് ആണ്.
ആ ആ,
അപ്പൊ നമുക്ക് ഇവിടെ മാർക്കറ്റിൽ അവൈലബിൾ ഹോൾസെയിൽ റേറ്റ് കുറച്ചിട്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത്. നിങ്ങളിപ്പോൾ ഹോൾസെയിൽ കടയിൽ അന്വേഷിച്ചാൽ ഈ വിലക്ക് നിങ്ങൾക്ക് ഇത് കിട്ടൂല.
ഹോൾസെയിൽ റേറ്റ് കിട്ടൂല അതിലും.
അതിന് കുറച്ചാണ് ഞങ്ങൾ ഇവിടെ റീറ്റെയിൽ വിൽക്കുന്നത്.
അത് ഡയറക്റ്റ് നിങ്ങൾ കമ്പനിയിൽ നിന്ന് ബൾക്കായിട്ട് ഒന്നായിട്ട് ഇറക്കണം.
അതെ, ബൾക്ക് പർച്ചേസിംഗ് ആണ്.
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ റേറ്റിന് തരാൻ കഴിയുന്നത്.
അതുകൊണ്ടാണ് ഇത് തരാൻ പറ്റുന്നത്, അഫോർഡബിൾ റേറ്റിന് തരാൻ പറ്റുന്നത്.
ഓക്കെ, അപ്പൊ ഈ ഒരു പ്രൈസ് നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. കാരണം പെരുന്നാളിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല cloth ആട്ടോ. നല്ല cloth ആണ്, നല്ല കളർഫുൾ ആണ്, ഒരുപാട് കളക്ഷനും ഉണ്ട് ഇതില്.
അപ്പോൾ നിങ്ങൾ 250 കേട്ട് വണ്ടടിച്ചിക്കല്ലേ, ഇനി നോക്കൂ, 200 മുതലാണ്
ആ,
200 ഷാൾ.
ഷോർട്ട് ടോപ്പ്
സ്റ്റാർട്ടിങ്. ഇതാ മെറ്റീരിയൽ നോക്കുള്ളൂ, ഇഷ്ടം പോലെ വെറൈറ്റികൾ.
ഈ ക്ലോത്തിൽ വരുന്ന മെറ്റീരിയലിന് 200 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
200 മുതൽ മേലോട്ടാണ് ഞങ്ങളെ റേറ്റ്. മിനിമം 200.
ആഹാ, അടിപൊളി.
പുതിയ പുതിയ മോഡലുകൾ, ഷോർട്ട്, ക്രോപ്പ് എല്ലാം ഉണ്ട്.
അപ്പൊ എല്ലാ മോഡലുകളും എത്തിയിട്ടുണ്ട് അല്ലേ? അപ്പൊ പെരുന്നാളിന്റെ കളക്ഷൻസ് എത്തിക്കഴിഞ്ഞു അല്ലേ ഇവിടെ?
പെരുന്നാളിന് നിങ്ങൾ മറ്റെവിടെയും പോകണ്ട, നിങ്ങൾക്ക് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്.
അടിപൊളി അടി. ഇത് 100 ആണോ?
100 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്.
അപ്പൊ ഇതിൽ 200 തുടങ്ങുന്ന പറഞ്ഞപ്പോ 100-ലും തുടങ്ങുന്നുണ്ടോ?
200 അത് വേറെ, ഇത് അതിലും വെറൈറ്റി.
അപ്പൊ 100 രൂപയിലാണ് ഈ ഷോർട്ട് ടോപ്പുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. വെറും 100 രൂപ. അപ്പൊ ഒരു ഫാമിലിയിൽ എത്ര ആളുകൾ ഉണ്ടോ 1000 രൂപക്ക് നിങ്ങൾക്ക് ഒരു വീട്ടിലുള്ള മൊത്തം ആൾക്കാർക്ക് dress എടുത്ത് പോവാം.
അതാണ് ചുരുങ്ങിയ ചെലവിൽ നമുക്ക് പെരുന്നാൾ ആഘോഷിക്കാൻ
ആ,
ഇതൊക്കെ 100 റുപ്യ, വെറും 100 റുപ്യന്റെ ഷർട്ടുകൾ, പ്രിന്റുകളൊക്കെ കണ്ടോ?
നാസിയ.
ഇതൊക്കെ വെറും 100 രൂപ. ആ,
ഒക്കെ അതാ സ്മാർട്ട് ഗ്രീനിന്റെ ബ്രാൻഡഡ് ഐറ്റംസ് ആണ് ഇത്. ഫോക്കീസിന്റെ
അപ്പൊ നോക്കൂ, 150 രൂപക്കാണ് ന്യൂജൻ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ട്രെൻഡി ഐറ്റംസ് ഇത് അവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ വെറൈറ്റി കളേഴ്സ് ഞാനൊന്ന് കാണിച്ചു തരാം. ആ,
ഡിഫറെന്റ് മോഡൽ
ഒക്കെ 150-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഹാർമൻ സ്ട്രൈപ്സിൽ വരുന്ന,
എല്ലാം 150 സ്റ്റാർട്ടിങ്.
ഓ,
ഹാർമൻ സ്ട്രൈപ്സിൽ വരുന്ന ഐറ്റംസ് ആണ് അതെല്ലാം ആ റേഞ്ചിൽ വരും.
ഇതൊക്കെ അതേ റേറ്റ് തന്നെയാണ് വരുന്നത്.
അതെ, റേഞ്ച് തന്നെയാണ്.
അടിപൊളി.
മോഡൽ ഏറ്റവും കുറഞ്ഞ പാറ്റേണിൽ വരുന്നതാണ്.
ഓ അടിപൊളി.
നമ്മൾ ഏറ്റവും റേഞ്ച് വളരെ അഫോർഡബിൾ പ്രൈസ് ആണിത്. അത് ഫുൾ സ്ട്രെച്ചബിൾ ആണ്.
ഇതിന് വരുന്നത് അല്ലേ?
ക്രോപ്പ് ലെങ്ത് വരുള്ളൂ. ഇപ്പോൾ ബാഗി ജീൻസ്, അതുപോലെ ലെഗിൻസ്, ജെഗിൻസ്, പാരച്യൂട്ട് മോഡലുകൾക്കൊക്കെ
ആ, സ്ട്രെച്ചബിൾ ആണല്ലേ ഇവിടെ?
അതെ അതെ.
ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നതാണ്.
ആ, അപ്പൊ ഏത് തടിയുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാനും പറ്റൂലേ?
നല്ല ഏത് ഫിറ്റിങ്സ്. ഇത് പക്ക സിമ്പിൾ സ്ട്രെച്ചാണ് കണ്ടില്ലേ?
ആ, ഇതൊക്കെ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
കാരണം ഹാർഡായിട്ട് സോഫ്റ്റ്. ജസ്റ്റ് ഈ 200 സ്റ്റാർട്ട് ചെയ്യുന്നത്.
200-ൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ജസ്റ്റ് 200, 200, 250 ആ റേഞ്ചിലൊക്കെ വരുള്ളൂ.
അപ്പൊ നോക്കൂ നിങ്ങൾ, അടിപൊളി കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇതിന്റെ വെറൈറ്റി ഒന്ന് കാണിച്ചേ.
അതിലിപ്പോൾ നമ്മൾ വേറെ അതിന്റെ കളേഴ്സ് ചേഞ്ചസ് ഒക്കെ ഉണ്ട് കേട്ടോ അതിൽ.
ആ, 100 രൂപക്കാണ് കേട്ടോ ഇവിടെ 3/4 ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ലേഡീസിന്റെ കോട്ടന്റെ 3/4 വെറും 100 രൂപ.
കോട്ടൻ്റെ കേട്ടോ, കോട്ടൻ്റെ 3/4 നല്ല അതിൽ കോട്ടൺ വെക്കാണ്.
എല്ലാ കളറും ഉണ്ട് അല്ലേ?
എല്ലാ കളറും ഉണ്ട്, എല്ലാ കളറും.
കുട്ടികളെ 3/4 വരുന്നത് 100 രൂപ. നമ്മൾ എവിടെയും സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റാത്ത പ്രൈസ് ആട്ടോ ഇവിടെ.
ജഗ്ഗിന് 100 രൂപ, 100 രൂപ മുതൽ കേട്ടോ.
ജഗിനുകൾ 100 രൂപ. 100 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്.
390, 390.
വരുന്നുണ്ട്. ആഹാ, 390-ന് വരുന്ന ഐറ്റംസ് കേട്ടോ.
ഒക്കെ 390-ആണ്.
കഴിഞ്ഞിട്ടില്ല, 390-ന്റെ ഐറ്റംസ് ഇനി വരുന്നുണ്ട് ഇതാ. അപ്പൊ ഇപ്പത്തെ കുട്ടികൾക്ക് ട്രെൻഡി ആയിട്ടുള്ള കൊറിയൻ ബാഗിലൊക്കെ വരുന്ന ഐറ്റംസ് ഉണ്ടോ?
ഒരു ഓക്കെ ഓക്കെ. ഓ ഓ ആ കൊറിയൻ ബേക്ക് ഇതാ ഇത് വരുന്നത്. കൊറിയൻ ബേക്ക് അവൈലബിൾ ആണ്. 300 രൂപ ഉള്ളൂ.
കാരണം ഇപ്പൊ അല്ലേ കൊറിയൻ ഇതേപോലെ തന്നെ ഒരുപാട് സീരീസ് ഒക്കെ കണ്ട് കുട്ടികൾ മൊത്തം ഇപ്പൊ കൊറിയന്റെ ആളുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
300 രൂപ മുതൽ കേട്ടോ.
അപ്പൊ കൊറിയൻ ബാഗിലുള്ള ഐറ്റംസ് ഒരുപാടുണ്ട്.
ഇതാ നല്ല നല്ല
അതൊക്കെ എങ്ങനെയാ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
സ്റ്റാർട്ടിങ് 300 രൂപ വരുന്നുണ്ട്.
300 രൂപയിൽ കിട്ടും അല്ലേ? കൊറിയൻ ബാഗിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. നമുക്ക് ഒന്നും രണ്ടും ഒന്നല്ല അല്ലേ? എത്ര ഒരുപാട് വരുന്നുണ്ട് അല്ലേ?
ഒരുപാട് കളേഴ്സ് ഉണ്ട്, ഇഷ്ടംമാതിരി കളേഴ്സ് ഉണ്ട്.
ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പൊ നിങ്ങൾ അത് 300 രൂപയാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. പലാസയിലൊക്കെ ഒരുപാട് ഓഫറുകൾ ഉണ്ട് കേട്ടോ. മൂന്നെണ്ണാണ് നിങ്ങൾ എടുക്കുന്നെങ്കിൽ വെറും 390 രൂപക്ക് കൊണ്ടുപോവാം. 130 രൂപക്ക് ജഗിന് കിട്ടും.
130 ജഗിന് കിട്ടും.
ആ, ഇത്
മൂന്നെണ്ണം ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ 300 രൂപ കൊടുക്കും.
മൂന്നെണ്ണം ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ അപ്പൊ ഒന്നിന് 100 രൂപ വരുള്ളൂ.
100 രൂപ.
ആഹാ, അപ്പൊ നമ്മൾ മൂന്നെണ്ണം വാങ്ങുകയാണെങ്കിൽ വെറും 300 രൂപക്ക് ജഗിനുകൾ ഇവിടെ റെഡിയാണ് കേട്ടോ.
ഇതാണ് അത്രയും വലിയ
ഇതാണെങ്കിൽ ഡിഫറെന്റ് കളേഴ്സിൽ ഒരുപാട് ഇവിടെ സ്റ്റോക്കുകൾ ഉണ്ട് കേട്ടോ. നമ്മൾ ഒന്നും രണ്ട് കളറുകൾ മാത്രമല്ല, ഒരുപാട് വെറൈറ്റി കളറുകളിൽ നിങ്ങൾക്ക് ജഗിനായാലും ഇപ്പൊ ലെഗിന് മാത്രമാണ് ആവശ്യമുള്ളവർക്ക് അതും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല ക്ലോത്തിൽ വരുന്നത് വെറും 100 രൂപയുള്ളൂ. അപ്പൊ ലേഡീസിനൊക്കെ വേണ്ട ജീൻസുകൾ 100 രൂപയിലാണ് കേട്ടോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ദാ ഈ ജീൻസിനൊക്കെ 100 രൂപയുള്ളൂ. ഈ പലാസകളൊക്കെ എങ്ങനെ വരുന്നത്?
പലാസൊക്കെ വളരെ തുച്ഛമായ വിലക്ക് 200 രൂപയ്ക്ക് നാലെണ്ണം.
200 രൂപക്ക് നാലെണ്ണം. അതോ നമ്പർ തെറ്റിയിട്ടൊന്നുമില്ലല്ലോ?
നാലെണ്ണത്തിന് 200 രൂപ. നമ്പർ തെറ്റിയിട്ടില്ല, ഒന്നും തെറ്റിയിട്ടില്ല.
4 പലാസൊക്കെ 200 രൂപ നാലെണ്ണത്തിന്.
അതെ, എടുത്ത് നോക്കിക്കോളൂ,
അപ്പൊ വെറും ഒന്നിന് 50 രൂപയാണ് വരുന്നുള്ളൂ.
നോക്കിക്കോളൂ, ക്വാളിറ്റി നോക്കിക്കോളൂ, സൈസ് നോക്കിക്കോളൂ, അടിപൊളി ഐറ്റംസ്.
ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ, അടിപൊളി. ആ, നിങ്ങൾ ഇവിടെ ഉണ്ടല്ലേ?
ഇത് 5 സ്ലീവിന്റെ ഷർട്ടുകളൊക്കെ 350 രൂപ രൂപയുള്ളൂ.
നിങ്ങളെ തെരഞ്ഞാ ഞാൻ നടക്കണത്.
പിന്നെ എനിക്ക് മാത്രം മതി dress, ഞങ്ങൾക്ക് വേണ്ടേ?
350 രൂപയുള്ളൂ.
എനിക്കും കുട്ടികൾക്കും dress വേണ്ടേ?
ആ, അപ്പൊ ജെന്റ്സിനുള്ള ഒരു അടിപൊളി സെഷൻ തന്നെ ഇവിടെ ഉണ്ട് അല്ലേ? അപ്പൊ ഇപ്പത്തെ ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻ ഉണ്ടല്ലേ?
പുതിയ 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 കളക്ഷൻസ് ആണ് ഇതെല്ലാം, പുതിയ പുതിയ മോഡൽസുകൾ.
ആ ആ
ഇതിൽ കളേഴ്സുകൾ ഒരുപാട് കളേഴ്സുകളുണ്ട്.
ആ ഇതൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഓക്കെ, ഇതൊക്കെ വെറും 350 രൂപ മാത്രമേ ഉള്ളൂ.
350 രൂപ.
350 രൂപക്ക്.
350 രൂപക്കാണ് 5 സ്ലീവ്, 7 സ്ലീവ്.
ഇത് സാധാ cloth അല്ലല്ലോ ഇത്.
നല്ല അടിപൊളി മെറ്റീരിയലാണ് വരുന്നത്.
ഒരു ബനിയൻ ടൈപ്പ് മോഡൽ അല്ലേ?
ബനിയൻ ടൈപ്പ് മോഡലുകളാണ്.
നമുക്ക് ലേഡീസിനൊക്കെ ഒരുപാട് വില കുറവിലുള്ളത് കിട്ടി.
എല്ലാ ഐറ്റംസും ഉണ്ടല്ലോ, ജെൻസിനുണ്ടല്ലോ.
ജെന്റ്സിന് വില
100 രൂപക്ക് 5 സ്ലീവ് ടീഷർട്ടുകൾ, നല്ല വെറൈറ്റി
ഇതിനൊക്കെ 100 രൂപ?
ഇത് 100 ഇത്രയും ക്വാളിറ്റി ഉണ്ടോ?
ഐറ്റംസുകൾ വെറും 100 രൂപക്ക്. ആ വെറൈറ്റി ഐറ്റംസ്, ബാക്ക് പ്രിന്റുകൾ, ലേറ്റസ്റ്റ് മോഡലുകൾ കണ്ടില്ലേ?
ആഹാ,
ഏറ്റവും പുതിയ പുതിയ മോഡലുകൾ, ഒരുപാട് കളേഴ്സുകളുണ്ട് വെറും 100 രൂപക്ക്.
ഇതിനൊക്കെ 100 രൂപ അല്ലേ? ഓക്കെ. അപ്പൊ ജെന്റ്സിന് വിഷമിക്കണ്ട, 100 രൂപക്ക് ടീഷർട്ട് ഇവിടെ അവൈലബിൾ ആണ്.
അതെ അതെ, ഒരുപാട് സ്റ്റോക്കുകളും ഉണ്ട്, ഒരുപാട് സ്റ്റോക്കുകൾ.
അത് നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, ഒരുപാട് സ്റ്റോക്ക് അവൈലബിൾ ആണ് അല്ലേ? അപ്പൊ അടിച്ചു പൊളിച്ച് നടക്കുന്ന ചെക്കന്മാർക്കൊക്കെ പറ്റിയ പാരച്യൂട്ട് മോഡലൊക്കെ ഇവിടെ ഉണ്ട്.
1200-ന്റെ കളക്ഷൻ.
350 രൂപ സ്റ്റാർട്ടിങ്.
അതെ, പിന്നെ 1200 1300 റേഞ്ച് വരുന്ന ഐറ്റംസുകളാണ് ഇത്.
ആ,
ഇത് നമുക്ക് ഇവിടെ വെറും 590 രൂപക്കാണ് കൊടുക്കുന്നത്. ജീൻസുകളുണ്ട് ഒരുപാട് ഓഫർ വില കുറഞ്ഞ ടൈപ്പുകൾ. ഇതൊക്കെ നമുക്ക്
150 രൂപക്ക് ജീൻസോ?
150 രൂപക്ക് ജീൻസുകൾ,
കഴിഞ്ഞിട്ടില്ല കേട്ടോ മക്കളെ, 150 രൂപക്ക് ജീൻസ് കൊടുക്കുന്നത്.
സ്ട്രെച്ച് ഐറ്റംസുകളുള്ള
ആ,
ഇത് കൂലിയല്ല.
ഐറ്റംസുകളുണ്ട്.
അപ്പൊ അല്ല, ഒരു ഫാൻ്റെ എടുക്കാൻ അത്ര കൂലി.
300 രൂപ,
ആ, അപ്പൊ ഈ ഇതാണ് 150 രൂപ ജീൻസ് എടുക്കണേ.
150 രൂപ ജീൻസ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതാ കളേഴ്സുകൾ.
ഇത് ക്വാളിറ്റി ഉറപ്പുവരുത്തിയിട്ട് തന്നെ ഇതൊക്കെ വാഷബിൾ ആയിട്ട് വരുന്ന.
ആ എല്ലാം നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്. സ്ട്രെച്ച് തുണിയാണ്, കണ്ടില്ല?
അപ്പൊ ഇപ്രാവശ്യത്തെ പെരുന്നാൾ
ആ,
വലിയ ടൈപ്പ് സ്ട്രെച്ചിങ് ടോപ്പ്.
ഇവിടെ ആക്കേണ്ടി വരും.
റേറ്റ്
ഷർട്ടുകളൊക്കെ ജെൻസ് ഏറ്റവും ലേറ്റസ്റ്റ് മോഡലുകൾ രണ്ടെണ്ണം 500 രൂപക്കാണ്.
500 രൂപക്ക് രണ്ട് ഷർട്ടോ?
500 രൂപക്ക് ലേറ്റസ്റ്റ് മോഡലുകൾ നോക്കിയത്.
അപ്പൊ ഇപ്പത്തെ ഫ്രീക്കന്മാർക്ക് പറ്റിയ നല്ല അടിപൊളി കളറുകളുണ്ട് കേട്ടോ.
അടിപൊളി ഷർട്ടുകൾ,
നല്ല പ്രിന്റഡ് ആയിട്ടുള്ളതുണ്ട്, ഇനിയിപ്പോ ചെക്ക് ആയിട്ടുള്ളതാണ് അത് വേണമെങ്കിൽ അതുണ്ട്.
എല്ലാ ചെക്സ് ഐറ്റംസുകളുണ്ട്, ഫുൾ സ്ലീവ് ഉണ്ട്, ഹാഫ് സ്ലീവ് ഉണ്ട്.
രണ്ടെണ്ണം 500 രൂപ.
ഇതൊരു
കൂടാതെ ട്രാക്ക് സ്യൂട്ടുകളൊക്കെ ഇതാ മൂന്നെണ്ണം 250 രൂപക്കാണ് മക്കളെ കൊടുക്കുന്നത്. ഒരുപാട് കളക്ഷൻസ്, ഒന്നും രണ്ടും ഒന്നല്ല, നമുക്ക് ഏത് കളറുകൾ വേണമെങ്കിലും ഏത് തരത്തിലുള്ള എല്ലാ ഐറ്റത്തിനും നമുക്ക് ഇവിടെ ഒരുപാട് കളക്ഷൻസും കളറുകളും ഒക്കെ ലഭ്യമാണ് കേട്ടോ.
എല്ലാം ലഭ്യമുണ്ട്.
അപ്പൊ ഇത് മാക്സിയുടെ ഒരു സെഷൻ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ മാക്സികളൊക്കെ സ്റ്റാർട്ട് ചെയ്യണ തന്നെ 150 രൂപ പ്രൈസിലാണ്. ഇനി നിങ്ങൾക്ക് മൂന്നെണ്ണമൊക്കെ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ കോംബോ പ്രൈസിൽ 390 രൂപക്കും ഇവിടുന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. അത് അവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, കളറുകളായിട്ടും അതേപോലെ തന്നെ ഡിഫറെന്റ് സൈസ്, എല്ലാ സൈസിലുള്ള മാക്സികളും ഇവിടെ അവൈലബിൾ ആണ്.
ഗൗണും വരുന്നുണ്ട്, പാർട്ടി വെറൈറ്റി. 500 400 രൂപ, 400 രൂപ.
ഗൗണ് വരുന്നത് 400 രൂപക്കോ? ആഹാ, 400 രൂപക്ക് ഗൗണുകൾ ഉണ്ട് കേട്ടോ. 250 രൂപക്ക് നല്ല പുറത്തേക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ടോപ്പുകൾ ഇവിടെ അവൈലബിൾ ആണ്. മക്കളെ വേഗം തന്നെ പോന്നോളി. 5 ടോപ്പിനാണ് 500 രൂപ. ഇതാ കാണണേ കണ്ടോളി, 500 രൂപയും കൊണ്ട് പോന്നാല് 5 ടോപ്പും കൊണ്ട് അങ്ങോട്ട് പോവാം.
ഈ ഫ്രോക്കുകളൊക്കെ വരുന്നത് ഒന്നിന് 150 ആണ്. പക്ഷെ നമ്മൾ മൂന്നെണ്ണം ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ 300 രൂപക്ക് നമുക്ക് ലഭിക്കും. അപ്പൊ നമ്മൾ ഈ ഒന്നെടുക്കുന്ന പകരം മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര ലാഭമാണ്. ഒന്നിന് 100 രൂപ വരുന്നുള്ളൂ കേട്ടോ.
അതെല്ലാം അതിൻ്റെ വെറൈറ്റീസ് കേട്ടോ. ഫാൻസിയിൽ വരുന്ന അതിൻ്റെ വേറെ വേറെ മോഡലുകൾ ഇതാ,
ഇതൊക്കെ അതിന്റെ വെറൈറ്റി. ആ, നല്ല ഭംഗിയുള്ള ഉടുപ്പുകളുണ്ട് കേട്ടോ.
നല്ല നല്ല ഐറ്റങ്ങളുണ്ട് കേട്ടോ. ഫാൻസി ഐറ്റത്തിൽ വരുന്ന
നല്ല കളർ, ഒരുപാട് കളറുകളുണ്ട് ഫാൻസി ഐറ്റത്തിൽ വരുന്നുണ്ട്. പുറത്തുനിന്ന് 1000-ന്റെ മുകളിൽ പ്രൈസ് വരുന്ന ഈ കോഡ് സെറ്റുകളൊക്കെ ഇവിടെ 500 രൂപക്ക് അല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത്?
590 രൂപ മുതൽ സ്റ്റാർട്ട്.
590 രൂപക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഈ പാൻറ്റുകൾ നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കണം. 3 പീസ് 590 റുപ്യ കൊടുക്കണം. 590-ക്ക് മൂന്നെണ്ണം കൊടുക്കണം.
590-ക്ക് 3 പീസ് ജീൻസ്.
പാൻറ്റുകൾ 690 രൂപേൻ്റെ കേട്ടോ.
ആ, ഇത് ഏതൊക്കെ പ്രായത്തിലുള്ള?
ഈ പീസ് 690. ഇതൊരു 10-15 വയസ്സ് വരെയുള്ള കുട്ടികളുടെ അളവ് അവൈലബിൾ. അപ്പോൾ 15 വയസ്സ് മൂന്നെണ്ണം 690 രൂപയ്ക്ക് കേട്ടോ.
ആ, അത് മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ 690 രൂപക്ക്
മൂന്നെണ്ണം. 3 ടീഷർട്ടിന് 400 രൂപ, മൂന്നെണ്ണത്തിന് 400 രൂപ.
മൂന്നെണ്ണം വരുന്നത്.
ആ 3 പീസുകൾ കോമ്പോ എടുക്കുകയാണെന്ന് വെച്ചാൽ 400 രൂപ. റണ്ണിങ് ക്ലോത്തുകൾ നമ്മളടുത്ത് 10 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
10 രൂപ മുതൽ റണ്ണിങ് ക്ലോത്തുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
10 രൂപ, 10 രൂപ മുതൽ നമ്മൾ കൊടുക്കും. 40 രൂപ മുതലുള്ള റണ്ണിങ് ക്ലോത്തുകളാണത് കേട്ടോ. 40 റുപ്പീസിന് ഒരു മീറ്റർ 40 റുപ്യ വരുള്ളൂ. ഉടുപ്പ്, ഫ്രോക്ക് എല്ലാം തയ്ക്കാൻ വേണ്ടിയുള്ള മെറ്റീരിയൽ. 390 മുതൽ ചുരിദാർ മെറ്റീരിയലൊക്കെ സ്റ്റാർട്ടിങ് അവിടെ.
390-ന് കോട്ടൺ.
390.
ആ,
കോട്ടൻ്റെ 390 3 പീസ് സൂട്ട് ഉണ്ടാവും.
3 പീസ് ചുരിദാർ ബിറ്റുകൾ 390 ആണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് കേട്ടോ. 3 സാരിക്ക് 200 രൂപ.
ഇപ്പോൾ ഓഫറാണ് 3 പീസ് കോംബോ.
ഇപ്പോ 5.5 മീറ്ററിന് മുകളിൽ സൈസ് വരുന്ന സാരികൾക്കൊക്കെ വെറും മൂന്നെണ്ണത്തിന് 200 രൂപ.
5.5 മീറ്റർ സൈസുള്ള സാരികൾ മൂന്നെണ്ണം 200 രൂപ. കണ്ടമാനം നമുക്ക് ഇത് ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട്.
അതെങ്ങനെ സ്റ്റോക്ക് തീരുന്നവരെ ഉള്ളോ? 3 പർദ്ദക്കൊക്കെ വെറും 590 രൂപ. അപ്പൊ ഒരു പർദ്ദക്ക് 200 രൂപയ്ക്ക് താഴെ വരുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്ക് കുറച്ചുകൂടി കൂടിയ ടൈപ്പ് വേണമെന്നുണ്ടെങ്കിൽ അതും ഇവിടെ നല്ല കളക്ഷൻ ഇവിടെ അവൈലബിൾ ആണ്. നല്ല ഇതിന്റെ ഹാൻഡൊക്കെ നോക്കൂ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഡിസൈൻ ആയിട്ടുള്ള പർദ്ദകളും ഇവിടെ റെഡിയാണ്. ഇനി കളർഫുൾ പർദ്ദകളാണ് ആവശ്യമെങ്കിൽ ഇതാ അതും ഇവിടെ ഉണ്ട് കേട്ടോ.
കർട്ടണൊക്കെ ഇവിടെ 100 രൂപ മുതൽ അവൈലബിൾ ആണ് കേട്ടോ. 100 രൂപക്കാണ് നമ്മൾ കർട്ടൺ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വലിയ സൈസിൽ വരുന്നത്. ഇതിലൊരുപാട് കളറും കിട്ടും, ഒരുപാട് മോഡലുണ്ട്.
അപ്പൊ മക്കളെ, 3 ബെഡ്ഷീറ്റുകൾ, ഡബിൾ കോട്ട് ബെഡ്ഷീറ്റുകളാണ് 390 രൂപയ്ക്ക് നാസിയയിൽ ഇപ്പൊ കൊടുക്കുന്നത്. ഈ ഓഫർ എങ്ങനെ തീരുന്നുണ്ടോ? ഓഫർ ഈ അസ്തമിക്കാത്ത ഓഫറുകളുമായിട്ട് നാസിയ സിൽക്സ്
ഇല്ല, അസ്തമിക്കാത്ത ഓഫറുകൾ, തീരാത്ത ഓഫറുകളുമായിട്ട്. ഡെയിലി വെയർ ടീഷർട്ടൊക്കെ വരുന്നത് 10 രൂപ മുതലാണ് കേട്ടോ.
10 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത് അല്ലേ?
10 രൂപ മുതൽ. ആ വീട്ടിൽ ഉപയോഗിക്കുന്ന കുട്ടികൾക്ക് ഡെയിലി വെയർ ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ 10 രൂപ മുതൽ സ്റ്റാർട്ടിങ് കേട്ടോ.
10 രൂപ കളക്ഷൻസ് ഓഫറുകളും നിങ്ങൾ കൊടുക്കുന്ന നാസിയ സിൽക്സിന്റെ ലൊക്കേഷൻ ഒന്ന് കാണുന്നവർക്കൊന്ന് പറഞ്ഞു കൊടുക്കൂ.
manjeri വന്നിട്ട് പാണ്ടിക്കാട് റോഡിൽ മെഡിക്കൽ കോളേജിലേക്ക് റോഡ് വരുന്നുണ്ട്. ആ റോഡിലാണ് ഞങ്ങൾ ഈ naziyasilks ഉള്ളത്.
ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ഡൗട്ടുകളോ ഉണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പർ ഇതിൽ കൊടുക്കും. ഇനി നമ്മൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി നോമ്പിന്റെ അവസാനം പെരുന്നാളിന്റെ തലേ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കേണ്ടതില്ല. നിങ്ങൾക്ക് ഇപ്പൊ തന്നെ വന്ന് നാസിയ സിൽക്സിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. എല്ലാ കളക്ഷൻസും അവൈലബിൾ ആണ്, അതും വളരെ ചീപ്പ് റേറ്റിന്. അതാണ് ഇവിടുത്തെ മുഖമുദ്ര. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് ആളുകൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. കാരണം ഞാൻ അനുഭവിച്ചിട്ടാണ് നിങ്ങളോട് നേരിട്ട് പറയുന്നത്. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.